നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്താർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകാലിക ഏരിയയാണ്. പ്രധാനപ്പെട്ട പദ്ധതികൾ മത്സര പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. ഒന്നും രണ്ടും ചോദ്യങ്ങളല്ല, അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഈ പറയുന്ന പദ്ധതികൾ എന്നറിയപ്പെടുന്ന ഏരിയയിൽ നിന്ന് ചോദിക്കാറുണ്ട്. അതിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികളായിരിക്കാം, കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതികളായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളായിരിക്കാം. അതുമല്ല എങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികൾ കൂടി എന്ത് ചെയ്യാം, ഈ ഒരു ചോദ്യ മേഖലയിൽ ഉൾപ്പെടുത്തി ചോദ്യകർത്താവിന് ചോദിക്കാം. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. വരും ക്ലാസ്സുകളിൽ പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതികൾ, പ്രധാനപ്പെട്ട സ്ത്രീകളുടെ വികസനത്തിന് വേണ്ടിയും സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടിയും ഇന്ത്യ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും നടപ്പിലാക്കുന്ന പദ്ധതികൾ, ഭിന്നശേഷിക്കാരുടെ വികസനത്തിന് വേണ്ടി സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ നടപ്പിലാക്കുന്ന പദ്ധതി, ട്രാൻസ്ജെൻഡറുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നടപ്പാക്കുന്ന പദ്ധതികളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ആദ്യം തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് പോവുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര് എന്താണ്? നാല് ഓപ്ഷൻ കൊടുത്തേപ്പോണ്ട്. ഉജ്ജ്വല, കൈത്താങ്, കാറ്റാടി, പാഥേയം. അപ്പൊ ഈ നാലും ഈ പറയുന്ന സംസ്ഥാന സർക്കാരുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇത് നാലും. അപ്പൊ ഈ നാലിന്റെയും നമുക്ക് റിലേറ്റഡ് ഫാക്ട് കിട്ടുകയും വേണം, ഇതിനാനുപാതികമായ ഉത്തരവും കിട്ടണം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള നമ്മുടെ കേരളത്തിലെ, അതായത് കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടി കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര് ഓപ്ഷൻ ബി കൈത്താങ് എന്നാണ്. അതൊന്ന് ഓർത്തു വെക്കണേ. ആൻസർ ഏതാണ്? കൈത്താങ്ങാണ്. അപ്പൊ ഈ പറയുന്ന ഉജ്ജ്വലയ്ക്ക് പ്രത്യേകതയുണ്ട്, കാറ്റാടിക്ക് പ്രത്യേകതയുണ്ട്, പാതേയത്തിന് പ്രത്യേകതയുണ്ട്. അപ്പൊ ഇതിന് ഉത്തരം ഏതാണ്? അത് കൈത്താങ്ങാണ്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കണേ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര് കൈത്താങ് എന്നാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഈ ക്ലാസിന്റെ P D F note P S C ഇൻഫ്ലുവൻസറിന്റെ Telegram കൂട്ടായ്മയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പരീക്ഷ അറ്റൻഡ് ചെയ്യണം. ആ പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഈ ക്ലാസ്സിൽ പറഞ്ഞ കുറച്ചോ ഒന്നോ രണ്ടോ ചോദ്യങ്ങളെ കാണൂ. അതല്ലാതെ മറ്റ് ടോപ്പിക് ആയിരിക്കും പറയുന്നത്. മറ്റു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട മറ്റു പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ കൂടിയാണ് നമ്മൾ ഉൾപ്പെടുത്തി പരീക്ഷ ഇടുന്നത്. അപ്പൊ ക്ലാസ്സിൽ നിന്ന് ഒരു സെക്ഷൻ കിട്ടി, P D F note additional ഇടുന്ന പി ഡി എഫ് നോട്ടിൽ നിന്ന് മറ്റൊരു സെക്ഷൻ, പരീക്ഷയിൽ കൂടി മറ്റൊരു സെക്ഷൻ, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ക്വസ്റ്റ്യൻ സോർട്ട് ചെയ്ത് നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുകയാണ്. അത് ഓർത്തു വെക്കുക. അടുത്ത വീഡിയോ ടോപ്പിക് ഏത് ടോപ്പിക്കാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ടോപ്പിക്കിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പേ പ്രധാനപ്പെട്ട കണ്ടന്റ് പറയുന്നു. ഉത്തരം കൈത്താങ്ങാണല്ലോ. ഇനി പാഥേയം എന്നറിയപ്പെടുന്ന ഒരു പദ്ധതിയുണ്ട്. എന്താ ഈ പാഥേയം എന്ന് പറഞ്ഞാൽ? വേറെ ഒന്നും ആലോചിക്കേണ്ട. ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാത്തവർക്ക് ഭക്ഷണം ലഭ്യമാക്കുന്ന കേരളത്തിലെ കുടുംബശ്രീ യൂണിറ്റിന്റെ പദ്ധതിയുടെ പേര് പാഥേയം എന്നാണ്. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ കൈത്താങ് നമ്മുടെ മനസ്സിൽ പഠിച്ചു.
പാതേയത്തിന്റെ പ്രത്യേകത, ആവശ്യത്തിന് കേരളത്തിൽ ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാത്തവർക്ക് ഭക്ഷണം ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേര് പാതേയം എന്നാണ്. ഇതേ മോഡൽ ഒരു പദ്ധതി കോഴിക്കോട് ജില്ലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അറിയാലോ, ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാത്തവർക്ക് വേണ്ടി ഈ പറയുന്ന കോഴിക്കോട് നഗരസഭ രൂപീകരിച്ചൊരു പദ്ധതിയുണ്ട്, ഒരു ഓപ്പറേഷൻ ഉണ്ട്. ആ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ സുലൈമാനി എന്നാണ്. കേരളത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ്. അതായത് ഭക്ഷ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാത്ത ആളുകൾക്ക് ഭക്ഷണം ലഭ്യമാക്കുന്ന കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ സുലൈമാനി. അതൊന്ന് ഓർത്തു വെക്കണം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വേണ്ടത് മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് കാറ്റാടി. കാറ്റാടി എന്നറിയപ്പെടുന്ന പദ്ധതിയുടെ പ്രത്യേകത ആദിവാസി വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന പദ്ധതിയുടെ പേരാണ് കാറ്റാടി. അതൊന്ന് ഓർത്തു വെക്കണേ. ആദിവാസി വിഭാഗങ്ങളിലുള്ള ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന പദ്ധതിയുടെ പേര് കാറ്റാടി എന്നാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി കൊണ്ട് ഉജ്ജ്വല. അപ്പൊ കൈത്താങ്ങിന്റെ കണ്ടന്റ് കിട്ടി, പാഥേയത്തിന്റെ കണ്ടന്റ് കിട്ടി, കാറ്റാടി എന്താണെന്ന് കിട്ടി. അടുത്ത ഉജ്ജ്വലയുടെ പ്രത്യേകത ലൈംഗിക ചൂഷണത്തിന് ഇരയായവരെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയുടെ പേരാണ് പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയുടെ പേരാണ് ഉജ്ജ്വല. അപ്പൊ പാഥേയം, കാറ്റാടി, ഉജ്ജ്വല ഈ മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികളുടെ കൂടെ തന്നെ കൈത്താങ് കൂടി ഓർത്തു വെക്കണം. കൈത്താങ്ങിന്റെ പ്രത്യേകത എന്താ? സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? അത് കൈത്താങ്ങാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഇന്ത്യ മഹാരാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശവുമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനത്തിന്റെ പേര് അത് കേരളമെന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ജീൻ ജാക്കറ്റ്സ് ഡ്രസ്സയുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഈ പറയുന്ന ഈ പറയുന്ന ക്ഷേമനിധി ബോർഡല്ല, തൊഴിലുറപ്പ് പദ്ധതി എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം കൊണ്ടുവന്ന, അല്ലെങ്കിൽ അദ്ദേഹം ലോകത്തിൽ ആദ്യമായി ഇംപ്ലിമെന്റ് ചെയ്തൊരു കൺസെപ്റ്റ് ഇന്ത്യ അഡോപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ രാജ്യത്താദ്യമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. അപ്പൊ ഈ പറയുന്ന തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഉണ്ടായിരിക്കുമല്ലോ. കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആദ്യ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് എസ് രാജേന്ദ്രനാണ്. അതുകൂടി ഓർക്കണം. അപ്പൊ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട്, വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം അത് കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ജലമെട്രോ സംവിധാനം ജലമെട്രോ സംവിധാനം നടപ്പിലാക്കിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലാണ്. എറണാകുളം ജില്ലയിലെ കൊച്ചി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ജലമെട്രോ സംവിധാനം നടപ്പിലാക്കുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. അപ്പൊ രാജ്യത്താദ്യമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം അത് കേരളമാണ്. കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രഥമ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് എസ് രാജേന്ദ്രനാണ്. ഇനി കർമ്മചാരി എന്നറിയപ്പെടുന്ന ഒരു പദ്ധതിയുണ്ട്. അത് കേരളത്തിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ കൊച്ചി കോർപ്പറേഷൻ പരിധിയിലാണ് ആദ്യം നടപ്പാക്കുന്നത്. എന്താ കർമ്മചാരി എന്ന് പറഞ്ഞാൽ പഠനത്തിനോടൊപ്പം തന്നെ തൊഴിൽ എന്ന ലക്ഷ്യവുമായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് കർമ്മചാരി. അപ്പൊ കേരളത്തിന്റെ പ്രത്യേകത കിട്ടി, എസ് രാജേന്ദ്രന്റെ പ്രത്യേകത കിട്ടി. കർമ്മചാരി എന്ന ഈ പറയുന്ന പദ്ധതിയുടെ പ്രത്യേകത പഠനത്തിനൊപ്പം, ഇപ്പൊ ഞാനൊരു പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ ക്ലാസ് കാണുന്ന നമ്മളിൽ ഓരോരുത്തരും പഠിക്കുന്ന ആളാണെങ്കിൽ പഠനത്തിനൊപ്പം തന്നെ എന്ത് തൊഴിൽ എന്ന ലക്ഷ്യവുമായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് അത് കർമ്മചാരി എന്നാണ്. ഈ കർമ്മചാരി പദ്ധതി ഇന്ത്യയിലല്ല, നമ്മൾ പറഞ്ഞേക്കുന്നത് ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത് കൊച്ചി കോർപ്പറേഷൻ പരിധിയിലാണ്. അപ്പൊ കേരളത്തിൽ ആറ് കോർപ്പറേഷൻ ഉണ്ടെന്ന് ഓർത്തു വെക്കണം. തിരുവനന്തപുരം കോർപ്പറേഷൻ എല്ലാ ക്ലാസ്സിലും ഞാൻ പറയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എൻ ഷാങ്ഹായ് അവാർഡ് ലഭിച്ച ഇന്ത്യയിലെ ഏക അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് മുടവൻ മുകൾ. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഈ പറയുന്ന കർമ്മചാരി എന്നറിയപ്പെടുന്ന പദ്ധതി കേരളത്തിൽ ആറ് കോർപ്പറേഷനിൽ ഏത് കോർപ്പറേഷനിലാ പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം നടപ്പാക്കുന്നത്? അത് കൊച്ചി കോർപ്പറേഷനിലാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി ഇന്ത്യൻ മഹാരാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയുടെ പേരാണ് പി എം ഡിവൈൻ. അതൊന്ന് ഓർത്തു വെക്കണേ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് വേണ്ടി, സംസ്ഥാനങ്ങളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് പി എം ഡിവൈൻ. അപ്പൊ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നമ്മൾ വരും ക്ലാസ്സിൽ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ഡിസ്കസ് ചെയ്യും, കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ഡിസ്കസ് ചെയ്യും, പുതിയ ലോക്സഭയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ഉണ്ട്. അപ്പൊ ലോക്സഭയിൽ വനിതകളുടെ എണ്ണം മാറ്റമുണ്ട്. പ്രിയങ്ക ഗാന്ധിയും കൂടെ ലോക്സഭ ലോക്സഭയിൽ സ്ഥാനമേൽക്കുമ്പം അല്ലെങ്കിൽ ലോക്സഭ അംഗമാകുമ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ശതമാനം മാറണം, ഈ പറയുന്ന വനിതകളുടെ എണ്ണം മാറണം, അതായത് വനിതാ എം പിമാരുടെ എണ്ണമൊക്കെ മാറണം. അതെല്ലാം കൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വരും ക്ലാസ്സിൽ P S C bulletin based ആയിട്ടുള്ള റിവിഷൻ മോഡൽ കണ്ടന്റ് എടുത്തോളാം. അടുത്തത്, രാത്രികാലങ്ങളിൽ പരിചരണം ആവശ്യമുള്ള രോഗികൾക്ക് അവർക്കരികിലെത്തി ശുശ്രൂഷ നൽകുന്നതിന് വേണ്ടി ആരംഭിച്ച ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ആരംഭിച്ചത് കേരളത്തിലൊരു നഗരസഭയാണ്, പൊന്നാനി നഗരസഭയാണ്. ആ പദ്ധതിയുടെ പേര് പാതിരാവിലും പരിരക്ഷ എന്നാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി മത്സര പരീക്ഷയിൽ ചോദ്യമായി വരാൻ കൊള്ളാവുന്ന ഒരു ചോദ്യമാണ് ത്രീ പോയിന്റ് സേഫ്റ്റി. വേറെ ഒന്നുമില്ല, പിൻസീറ്റിൽ നടുക്കിരിക്കുന്നവർക്കുൾപ്പെടെ പിൻസീറ്റിൽ നടുക്കിരിക്കുന്നവർക്കുൾപ്പെടെ കാറിൽ മുഴുവൻ യാത്രക്കാർക്കുമുള്ള സീറ്റ് ബെൽറ്റ് ഘടിപ്പിച്ചിരിക്കണമെന്ന് വാഹന നിർമ്മാതാക്കളോട്, നമ്മളോടല്ല, ജനങ്ങളോടല്ല, പൊതുജനങ്ങളോടല്ല, മറിച്ച് വാഹനം ആരാണോ നിർമ്മിക്കുന്നത് ആ വാഹന നിർമ്മാതാക്കളോട്, അപ്പൊ ടാറ്റ ആണെങ്കിൽ ടാറ്റ, അല്ലെങ്കിൽ വേറെ ഏത് ജാഗ്വാർ ആണെങ്കിൽ ജാഗ്വാർ, ഏത് വാഹന നിർമ്മാതാക്കളാണോ അവരോട് നിർദ്ദേശിച്ച കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ ഒരു പദ്ധതിയുടെ പേരാണ് ത്രീ പോയിന്റ് സേഫ്റ്റി. അതൊന്ന് ഓർത്തു വെക്കണം. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലായിടങ്ങളിലും സർവീസ് ആരംഭിക്കുന്നതിനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് K S R T C നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് ഗ്രാമവണ്ടി എന്നാണ്. എല്ലാ പ്രദേശത്തുമാണ്, എല്ലായിടങ്ങളിലും സർവീസ് ആരംഭിക്കുന്നതിനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് K S R T C നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് ഗ്രാമവണ്ടി എന്നാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, തേൻ കണം എന്ന് പറഞ്ഞൊരു ചോദ്യമുണ്ട്. അങ്കണവാടി കുട്ടികൾക്ക് തേൻ വിതരണത്തിന് വേണ്ടി വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് തേൻകണം. അപ്പൊ ഗ്രാമവണ്ടിയുടെ പ്രത്യേകത എന്താ? കേരളത്തിലെ എല്ലായിടങ്ങളിലും, അത് ഗ്രാമപ്രദേശമൊന്നില്ല നഗരപ്രദേശമൊന്നില്ല, കേരളത്തിൽ എവിടൊക്കെ പ്രദേശങ്ങളുണ്ടോ അവിടെയൊക്കെ, അതായത് എല്ലായിടങ്ങളിലും സർവീസ് ആരംഭിക്കുന്നതിനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് K S R T C നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഗ്രാമവണ്ടി. അതൊന്ന് ഓർത്തു വെക്കണേ. അപ്പൊ അംഗനവാടി കുട്ടികൾക്ക് തേൻ വിതരണത്തിനായിട്ട് വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് അത് തേൻകണമെന്നാണ്. അടുത്തത്, കർഷകരുടെ പ്രശ്നങ്ങൾ നേരിട്ട് വിലയിരുത്തി പരിഹരിക്കുന്നതിന് ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പേര് കൃഷി ദർശൻ എന്നാണ്. അതൊന്ന് ഓർത്തു വെക്കണേ. കർഷകരുടെ, കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ നേരിട്ട് വിലയിരുത്തുന്നതിന് വേണ്ടി ഞങ്ങളും കൃഷിയിലേക്കെന്നും പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് കൃഷി ദർശൻ എന്നാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഈ ക്ലാസ്സിന്റെ പി ഡി എഫ് ഫയൽ ഉൾപ്പെടെ പതിനായിരം പ്ലസ് ചോദ്യോത്തരങ്ങൾ പോളായിട്ട് ചെയ്യുന്നത് ചെയ്യുന്നതിന് വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസർ എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പൊ അവിടെ നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ഒരു ലക്ഷം പോൾ വർക്കൗട്ട് ചലഞ്ച് ഇന്നും കണ്ടക്ട് ചെയ്തേ പോകുന്നു. നാല് സെക്ഷനായിട്ട് പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ, പ്രധാനപ്പെട്ട സയൻസ് മേഖല, പ്രധാനപ്പെട്ട ഭരണഘടന, അങ്ങനെ ഓരോ ദിവസവും മൂന്ന് മൂന്ന് ടോപ്പിക്ക് വെച്ച് മാക്സിമം പോൾ വർക്കൗട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് തന്നെ ഈ പറയുന്ന ക്ലാസ്സുകളുടെ എല്ലാം തന്നെ P D F note publish ചെയ്യുന്നുണ്ട്. ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ വർക്കൗട്ട് നടക്കുന്നുണ്ട്. ലൈവ് റെക്കോർഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ റെക്കോർഡ് ക്ലാസ് തന്നെ നിങ്ങൾക്ക് ഡെയിലി മൂന്ന് ക്ലാസ് വീതം തരുന്നുണ്ട്. അത് കൃത്യമായ ഇടവേളകളിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഈ മൂന്ന് ടൈമുകളിലായിട്ടാണ് നമ്മൾ ക്ലാസ് റാൻഡമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും പരീക്ഷയുണ്ട്. എല്ലാ ദിവസവും ഇതിൻ്റെ സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള പി വൈ ക്യു വർക്കൗട്ട് ഇതെല്ലാം കൃത്യമായി ചെയ്യുന്നത് വേറൊന്നുമില്ല, നിങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ചാനലിൽ ഈ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്ത മുഴുവൻ ആളുകൾക്കും എന്ത് കിട്ടണം? ജോലി കിട്ടണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ശ്രുതി തരംഗം എന്നറിയപ്പെടുന്ന ഒരു പദ്ധതിയെ പറ്റി നിങ്ങളൊന്ന് ഓർത്തു വെക്കണേ. ശ്രവണ പരിമിതിയുള്ള അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ കോക്ലിയർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനുള്ള പദ്ധതിയുടെ പേരാണ് ശ്രുതി തരംഗം. ഇത് മാത്രം പഠിച്ചാൽ പോരാ, ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് പി ഡി എഫ് not നമ്മൾ പബ്ലിഷ് ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദ്ധതികൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഈ പറയുന്ന സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ എന്ന അങ്ങനെ അങ്ങനെ തരം തിരിച്ച് തരം തിരിച്ച് നമ്മൾ പബ്ലിഷ് ചെയ്യും. അതുകൂടി ഒന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ശ്രുതി തരംഗം ഒന്ന് ഓർത്തു വെക്കണം. ഇനി സംസാര ശ്രവണ പരിമിതരുമായിട്ട് അല്ലെങ്കിൽ അവരുമായി ആശയവിനിമയം നടത്താൻ വേണ്ടി വിദ്യാർത്ഥികൾക്കായി തൃശ്ശൂർ ജില്ലാ ഭരണകൂടം, കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന, പഴയകാലത്ത് തേൻ വഞ്ചിയല്ല തേൻ കൈലാസം എന്നറിയപ്പെട്ട, തേൻ വഞ്ചി കൊല്ലം ജില്ലയാണ്, തേൻ കൈലാസം എന്നറിയപ്പെട്ട തൃശ്ശൂർ ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന ആംഗ്യഭാഷ സാക്ഷരതാ പദ്ധതിയാണ് കൈമൊഴി എന്നറിയപ്പെടുന്നത്. ഈ പറയുന്ന കൈമൊഴി എന്നറിയപ്പെടുന്ന പദ്ധതി നടപ്പാക്കുന്നത് അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയുണ്ട്, സസ്നേഹം തൃശ്ശൂർ എന്നറിയപ്പെടുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ തൃശ്ശൂർ ജില്ലാ ഭരണകൂടം ഏത് പദ്ധതി നടപ്പിലാക്കുന്നത്? കൈമൊഴി എന്നറിയപ്പെടുന്ന പദ്ധതി നടപ്പാക്കുന്നത്. അതൊന്ന് ഓർത്തു വെക്കണേ. അടുത്ത വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കാനായിട്ട് നിലവിൽ വരുന്ന സംവിധാനത്തിന്റെ പേരാണ് ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട്. ഇന്ത്യയിലെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കാൻ വേണ്ടി നിലവിൽ വരുന്ന സംവിധാനത്തിന്റെ പേരാണ് ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട്, അല്ലെങ്കിൽ ആഫ എന്ന് പറയും, ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട്. അതൊന്ന് ഓർത്തു വെക്കണേ. ഇനി പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയപരിമിതിയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ദേശീയ ആരോഗ്യ മിഷന്റെ ഭാഗമായ പദ്ധതിയുടെ പേരാണ് ഹൃദ്യം എന്ന് പറയുന്നത്. ഒന്ന് ഓർത്തു വെക്കണം, ഹൃദയം ഹൃദ്യം, ഒന്ന് ഓർത്തു വെക്കണേ, ഹൃദയം ഹൃദ്യം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയപരിമിതിയുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് ചികിത്സ നൽകുന്ന ദേശീയ ആരോഗ്യ മിഷന്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയുടെ പേര് ഹൃദ്യം എന്നാണ്. അതൊന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഈ പറയുന്ന കണ്ടന്റ് മാത്രമല്ല, ഇത് ഇനി വരും ക്ലാസ്സുകൾ നമ്മൾ ഈ പറയുന്ന റിവിഷൻ ചലഞ്ച് എടുക്കും. ഇന്ന് ഇത്രയും പദ്ധതികളൊന്ന് വായിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മൂന്ന് പി ഡി എഫ് പബ്ലിഷ് ചെയ്തപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതികൾ, സംസ്ഥാന പദ്ധതികൾ ഉൾപ്പെടെ മൂന്ന് പി ഡി എഫ് ഉണ്ട്. അതുകൂടി വായിച്ച് പ്രാക്ടീസ് ചെയ്യണം. വരാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ഏറ്റവും ഉന്നത റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഡേ എയ്റ്റ് ആണ്. എയ്റ്റ് റിവിഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത നാളെ അടുത്ത ദിവസം ഡേ നയൻ, അടുത്ത ദിവസം ഡേ ടെൻ, അങ്ങനെ അങ്ങനെ ഏകദേശം ഇരുപത് ദിവസം ഇരുപത് ദിവസം അതായത് ക്രിസ്മസ് ഇരുപത്തിയഞ്ച്, ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ദിനം വരെ നമ്മൾ എന്ത് ചെയ്യുക? ഈ റിവിഷൻ ചലഞ്ച് കണ്ടക്ട് ചെയ്ത് പോവുകയാണ്. അവസാന നിമിഷം അല്ലെങ്കിൽ അവസാന ദിനം വരെ, അവസാന ക്ലാസ് വരെ നിങ്ങൾ സിൻസിയറായി പഠിക്കുക. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് കിട്ടുന്ന ദിവസം കാണുമല്ലോ. അപ്പൊ മാക്സിമം ഈ കണ്ട കാര്യങ്ങളെല്ലാം റിവൈസ് ചെയ്യുക. നമ്മൾ റെസ്റ്റ് എടുക്കുന്നത് എപ്പോൾ മാത്രമേ ഉള്ളൂ? ആ അഡ്വൈസ് ലെറ്റർ കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഫുള്ള് റെസ്റ്റ് എടുത്തു. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.